കൊച്ചിൻ കോർപ്പറേഷനിലെ രവിപുരം ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയാണിപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
നമ്മൾ നല്ല രീതിയിലാണ് പോകുന്നത്. ഇന്ന് MLA നമ്മളോടൊപ്പം വീട് സന്ദർശനത്തിനുണ്ടായിരുന്നു. 3 റൗണ്ടോളോളം നമ്മൾ വീടുകളിൽ കയറുകയും അവരെ കാണുകയും അവരോട് സംസാരിക്കുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞു. എല്ലാവരുടെയും മനസ്സിൽ Congress രവിപുരത്ത് വരണം, തിരിച്ചു വരണമെന്നുള്ളൊരാഗ്രഹമാണ് എല്ലാവരും നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്.
ആളുകൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നുണ്ട്? നല്ല പ്രതികരണങ്ങൾ തന്നെയാണോ ലഭിക്കുന്നത്?
അതെ, നല്ല രീതിയിലുള്ള പ്രതികരണമാണ്. ഞാൻ ഈ നാടിൻ്റെ മകനാണ്, ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എല്ലാ വീടുകളും നമുക്ക് സുപരിചിതമായിട്ടുള്ള വീടുകൾ തന്നെയാണ്. കയറി ചെല്ലുമ്പോൾ ഒരു മകനെ പോലെ തന്നെയാണ് അവരെല്ലാവരും സ്വീകരിക്കുന്നത്.
ശക്തമായിട്ടുള്ള എതിരാളികളാണ് അപ്പുറത്തുള്ളത്. ശശികല കൗൺസിലറാണ് ശശികല. കൂടാതെ തന്നെ 2020 പാർട്ടിക്ക് വേണ്ടി അനിത മത്സരിക്കുന്നുണ്ട്, BJPക്ക് വേണ്ടി മുത്തു മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ശക്തമായിട്ടുള്ള എതിരാളികൾ തന്നെയാണ് ചുറ്റുമുള്ളത്. അതെങ്ങനെ നോക്കിക്കാണുന്നു?
എതിരാളികൾ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ് മത്സര രംഗത്ത് എതിരാളികൾ ഉണ്ടാകുക എന്നുള്ളത്. പക്ഷേ ഈ രവിപുരത്തിൻ്റെ ജനവികാരം എന്ന് പറയുന്നത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ Congress സ്ഥാനാർത്ഥി ജയിച്ച് വരണമെന്നുള്ളതാണ്. ഇവിടെ മുൻകാലങ്ങളിൽ വികസന പദ്ധതികളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് മുൻകാല കൗൺസിലർമാരായിട്ടുള്ള ശ്രീ ഡേവിഡ് പറമ്പിത്തറുണ്ട്, മുൻ മേയറായിട്ടുള്ള സൗമിനി ജെയിൻ അവർകളുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. കഴിഞ്ഞൊരു 5 വർഷക്കാലം മാറ്റിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വികസന പദ്ധതികൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാത്തിനും ജനങ്ങളിലേക്ക് ഓടിയെത്താൻ പറ്റുന്ന ജനപ്രതിനിധികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസം നമ്മളെ ഏറ്റവും നല്ല രീതിയിൽ പ്രചോദനം നൽകുന്നുണ്ട്.
അപ്പൊ ഇനി സ്ഥാനാർത്ഥിയായി വിജയിക്കുകയാണെങ്കിൽ ഈ ഡിവിഷനിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
സ്വാഭാവികമായിട്ടും ഞാനൊരു പുതുതലമുറയുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. വികസനം കൊണ്ടുവരാം അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ നൽകി ആൾക്കാരെ പറ്റിക്കുക എന്നുള്ളൊരു ചിന്താഗതി Congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്. പക്ഷേ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടെ UDF കൃത്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് അത് കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മണ്ണിലെ ഒരു മകനായിട്ട് നിൽക്കുക, ഈ ഡിവിഷനിലെ ആളുകളുടെ ഏതൊരു കാര്യത്തിനും അവരുടെ കൂടെ അവരോടൊപ്പം ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം കൃത്യത്തോടുകൂടെ നിറവേറ്റുക. അതിലുപരിയായിട്ട് ഇവിടെ ഈ ഒരു ഡിവിഷനിലെ ഏത് രീതിയിൽ ഏതൊക്കെയാണ് പ്രതിസന്ധികൾ ഏതൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഇരുന്ന് അവരോട് സംവദിച്ചതിന് ശേഷം, അവരോട് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ഒരു പദ്ധതി ആവിഷ്കരിക്കേണ്ടത്. അല്ലാതെ ഞാൻ ചെയ്തു അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരാമെന്ന് പറയുന്ന ഒരു ചിന്താഗതിയില്ല, നമ്മളാണ് എന്നുള്ളൊരു ചിന്താഗതിയാണ്. ഈ ഒരു ഡിവിഷനിലെ ഏത് പ്രവർത്തനം അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ആവശ്യങ്ങളാണോ അത് ആ ഈ ഡിവിഷനാണ് ആഗ്രഹിക്കേണ്ടത്. ആ ഡിവിഷന് വേണ്ടി കൂടെ ഉണ്ടാവും, അവർ തീരുമാനിക്കും, നമ്മൾ ഒരുമിച്ച് അത് മുൻപോട്ട് കൊണ്ടുപോകും.
മറ്റൊന്ന്, 2020 പാർട്ടിയിൽ നിന്നാണ് UDFിലേക്ക് വന്നത്. 2020ക്ക് വേണ്ടി പാർലമെന്റിലടക്കം മത്സരിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ട് UDFിലേക്ക് വന്നു?
Twenty 20 എന്ന് പറയുന്ന ആ ഒരു ആശയത്തോട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു PR വർക്കിൽ എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നുണ്ട്. ജനക്ഷേമം, നല്ല ഭരണം, സുസ്ഥിര വികസനം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. ആ വെച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും നിറവേറ്റിയതായിട്ട് കാണുന്നുണ്ടെന്നുള്ളത് കിഴക്കമ്പലത്ത് മാത്രമാണ്. പക്ഷേ കഴിഞ്ഞ ഇലക്ഷനിൽ 2020-ൽ മത്സരിക്കുമ്പോഴത്തേക്ക് ഇലക്ഷൻ്റെ ചട്ടപ്രകാരമാണ് ആ ഒരു സൂപ്പർ മാർക്കറ്റ് പൂട്ടിയത്. പിന്നെ എന്തുകൊണ്ട് അത് തുറന്നില്ല എന്നുള്ളൊരു ചോദ്യം ഞാൻ പല എൻ്റെ മാധ്യമ സുഹൃത്തുക്കളായിട്ടുള്ളവരോട് കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവിടെ ഈ ഒരു നാളിതുവരെയായിട്ടുള്ള ഒരു തുറന്ന് പ്രവർത്തിക്കലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിത് ആരോടാണ് ചോദിക്കേണ്ടത്? ഒരു മുതലാളി പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിൽ മുതലാളി എടുത്ത് ചോദിക്കണേണ് ഇതെന്താ തുറന്ന് പ്രവർത്തിക്കാത്തതെന്ന് നോക്കുമ്പോൾ മുതലാളി പറയണേ അതെൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് അത് പണം മുടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ജനങ്ങളെന്ന് പറയുന്ന വ്യക്തികൾ എവിടെയാണ്, ജനം എന്ന് പറയുന്ന വ്യക്തികൾ എവിടെയാണ്? ഈ ചോദ്യങ്ങളെല്ലാം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉത്തരങ്ങളുണ്ടായിരുന്നില്ല. അതിലുപരിയായിട്ട് ഇത് കൊടുക്കുന്നത് ആൾക്കാരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിലാണ് നമ്മളുള്ളത്, ജനാധിപത്യ വിശ്വാസികളാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമ്മളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളൊരു ജനാധിപത്യത്തിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അത് അവിടെ നടക്കുന്നില്ല. ഒരു മുതലാളി തീരുമാനിക്കുക, അല്ലെങ്കിൽ ആ കോർപ്പറേറ്റ് തീരുമാനിക്കും, ആ തീരുമാനങ്ങൾ എല്ലാവരും അനുസരിച്ച് കൊള്ളണം. എനിക്ക് വോട്ട് കിട്ടിയില്ല. ഞാൻ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവിടെ 55,000 കാർഡുകളാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഏകദേശം 2 ലക്ഷത്തോളം വോട്ടുകൾ ഉണ്ടാവുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അവിടെ കിട്ടിയതായിട്ട് നിസ്സാര വോട്ടുകളാണ് അവർക്ക് കിട്ടിയത്. അതിൻ്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടാണ് ആ സ്ഥാപനം അടച്ചിടുകയും അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ഉണ്ടായിട്ടുള്ളത്? വികസനങ്ങൾ, ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം സിംഗപ്പൂർ മോഡലാണ്. നമ്മൾ സിംഗപ്പൂർ സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം സിംഗപ്പൂർ മോഡൽ എങ്ങനെയാണെന്നുള്ളത്. ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനം നടത്തുക എന്നുള്ളതാണ്. അത് ഈ പറയുന്ന ഈ കാലം ഇതുവരെയായിട്ടും ഭരിച്ച നേതാക്കന്മാരുണ്ട്. Congress ഇൻ്റെ നേതൃത്വത്തിലുള്ള വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടാണ് പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അവിടെ ഭരിക്കുന്നത് ഒരു വികാരത്തിൻ്റെ പുറത്താണ്. ജനങ്ങളെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. നമ്മൾ 2020
പക്ഷേ ഇത്തവണ 2020 കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് അടക്കം മത്സരിക്കുന്നുണ്ട്.
യെസ്, എനിക്ക് തോന്നുന്നു 76 ഡിവിഷനിൽ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സ്ഥാനാർത്ഥികളുണ്ട്, പോസ്റ്ററുകളുണ്ട്. സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പാർട്ടിയുടെ നേതാവ് അല്ലെങ്കിൽ നേതൃത്വങ്ങൾ എവിടെയെങ്കിലും വന്ന് പ്രചരണം നടത്തുന്നതായിട്ട് കാണുന്നില്ല. ഇതൊരു പേരിന് ഒരു എന്താണ്, ഞങ്ങൾ മത്സരിക്കുന്നുണ്ട്, ഞങ്ങൾക്കൊരു വിസിബിലിറ്റി ഉണ്ടാവണം. അത് നാളുകളിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമായിട്ടായിരിക്കും ഇത് മത്സരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇത്തവണ UDF അപ്പോൾ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കുമെന്നൊരു വിശ്വാസമുണ്ടോ?
തീർച്ചയായും വിശ്വാസമുണ്ട്. ഈ ഒരു ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടതെന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ മാറുന്ന സമയത്ത് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഭരണസമിതിയാണ് വേണ്ടത്. അല്ലെങ്കിൽ മറ്റൊരാൾ വെച്ച സാധനങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ എന്തോ ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പം നടക്കുന്നത് PR വർക്കുകളാണ്. ഈ PR വർക്കുകളിൽ നവമാധ്യമങ്ങളിലൂടെ PR വർക്കുകൾ ചെയ്തിട്ട് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കതല്ല വേണ്ടത്. Congress എന്ന് പറയുന്ന സംഘടന അല്ലെങ്കിൽ UDFൻ്റെ ഒരു നേതൃത്വത്തിലോട്ടുള്ള ഒരു ഭരണം വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും എക്സിക്യൂഷനും അറിയുന്ന ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് UDF എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു വികാരത്തിൽ നിന്ന് പോകുമ്പോഴത്തേക്കും കൃത്യമായിട്ടത് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ആ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് പറയുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കഴിഞ്ഞ 10 വർഷത്തേക്ക് പിന്നോട്ട് നയിച്ച കൊച്ചിനെ മാറ്റിയെടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി 5 വർഷം എന്ന് പറയുന്ന ആ ഒരു ടൈമിൽ ഞങ്ങൾ ഒരു ഡബിൾ എൻജിൻ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. ചങ്കല്ല, ഡബിൾ എൻജിൻ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് മൊത്തത്തിൽ 76 ഡിവിഷനിലും അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട DCC president ഉണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, MP ഉണ്ട്, MLA ഉണ്ട്. അവരെല്ലാവരുടെയും ഒരു കോർ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റികൾ, ബൂത്ത് ലെവലിലുള്ള പ്രസിഡന്റുമാർ, അവരെല്ലാവരുടെയും ഒരു നേതൃത്വത്തിൻ്റെ പാഠം ഉൾക്കൊണ്ട് അല്ലെങ്കിൽ പാഠം നല്ല രീതിയിൽ പഠിച്ചുകൊണ്ട് ഒരു ട്രെയിനിങ് നേതൃത്വത്തിലൂടെ പഠിച്ചു വന്നിട്ടാണ് ഇന്ന് Congress എല്ലാ സ്ഥലങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത്. വിജയം സുനിശ്ചിതമാണ്. ഭരണം തിരിച്ചു പിടിക്കും.
തിരഞ്ഞെടുപ്പിന് ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സ്ഥാനാർത്ഥികളെല്ലാം പ്രചരണത്തിന്റെ തിരക്കിൽ തന്നെയാണുള്ളത്. അവരുടെ പ്രത്യേകം അജണ്ടകളടക്കം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രചരണത്തിലേക്കടക്കം കടന്നിരിക്കുന്നത്. ഇനി തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ആരെ തിരഞ്ഞെടുക്കണം, ആര് അവർക്ക് നേതൃത്വം നൽകണമെന്ന് തീരുമാനിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.